നമസ്കാരം ഞാൻ ഫുഡ് ഡിസ്പോസർ സ്വാഗതം ബൈ ബൈ സിനിക്കോൺ ബാറിൽ ില്ല അട്ടിമറിയെന്ന് ജോർജ് ബാർകോഴ അന്വേഷണത്തിൽ സമ്മർദ്ദമില്ലെന്ന് രമേശ് ചെന്നിത്തല ആഭ്യന്തര വകുപ്പ് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല നടപടിക്രമങ്ങൾ അനുസരിച്ച് വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കുമെന്നും ചെന്നിത്തല വിജിലൻസ് അന്വേഷണത്തിൽ അനാവശ്യമായി ഇടപെടാറില്ല അന്വേഷണം നീണ്ടുപോകുന്നതിൽ ആർക്കും പരാതിപ്പെടാമെന്നും ചെന്നിത്തല ബാർക്കോഴ അന്വേഷണത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദമെന്ന് പി സി ജോർജ് ആരോപിച്ചത് ഇന്നലെ രമേശ് ചെന്നിത്തലയ്ക്ക് ഉമ്മൻചാണ്ടിയുടെ സമ്മർദ്ദമെന്ന് പി സി കേസ് അന്വേഷിക്കുന്നത് അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥൻ എസ് പി കെ എം ആന്റണിയെ മാറ്റണമെന്ന് ആവശ്യം ആന്റണിയെ നിയമിച്ചത് കേസ് അട്ടിമറിക്കാനെന്നും ജോർജിന്റെ ആരോപണം വീരനെ മയക്കാൻ ചർച്ചയുടെ ബഹളം പാലക്കാട്ടെ തോൽവിയിൽ അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കാൻ യുഡിഎഫ് ഉപസമിതി യോഗം വീണ്ടും അടിയന്തര യോഗം ചേർന്നത് യുഡിഎഫ് കൺവീനർ പി പി തങ്കച്ചന്റെ വീട്ടിൽ ഷെയ്ഖ് പി ഹാരിസ് ജോണി നെല്ലൂർ എന്നിവർ യോഗത്തിൽ തോൽവിയെ സംബന്ധിച്ച വിശദ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമര്പ്പിക്കുന്നത് മറ്റന്നാള് നടപടിയുണ്ടാകുമെന്ന് വീരേന്ദ്രകുമാറിന് ഉമ്മന്ചാണ്ടിയുടെ ഉറപ്പ് ആവശ്യമെങ്കില് വീരേന്ദ്രകുമാറുമായി ചര്ച്ച നടത്തുമെന്ന് യുഡിഎഫ് കൺവീനർ റിപ്പോർട്ടിൽ കുറ്റക്കാരുടെ പേരുണ്ടാകുമെന്ന് യോഗത്തിൽ തീരുമാനം ആരൊക്കെയാണ് കുറ്റക്കാരെന്ന് എടുത്തുപറയണമെന്ന് ജെഡിയു നടപടി അതാതു പാർട്ടികൾ സ്വീകരിക്കുമെന്ന് സമിതി അംഗം ഷേഖ് പി ഹാരിസ് തിരഞ്ഞെടുപ്പിൽ ഒപ്പമുള്ളവർ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന് വീരേന്ദ്രകുമാറിന്റെ പരാതി നടപടി ഒഴിവാക്കാൻ കോൺഗ്രസിൽ കടുത്ത സമ്മർദ്ദം തോല്വിക്കു കാരണക്കാരനായി ഡിസിസി പ്രസിഡന്റും ചീത്തപ്പേര് മാറട്ടെ എന്നിട്ടാകാം ജാഥകൾ യുഡിഎഫ് എറണാകുളം മേഖലാ ജാഥ പ്രതിസന്ധിയില് ജാഥയുടെ ക്യാപ്റ്റന് സ്ഥാനം വേണ്ടെന്ന് കേരള കോണ്ഗ്രസെയും ക്യാപ്റ്റൻ സ്ഥാനം കോൺഗ്രസ് ഏറ്റെടുക്കണമെന്നും മാണി കോൺഗ്രസ് ജാഥ നയിക്കാനില്ലെന്ന് മാണി കോൺഗ്രസ് നേതാവ് സി എഫ് തോമസ് ക്യാപ്റ്റനാകാനില്ലെന്ന് ജോസ് കെ മാണിയും ഇരുവർക്കും അസൗകര്യമെന്ന് കേരള കോൺഗ്രസ് എം വിശദീകരണം മേഖലാജാഥ തുടങ്ങേണ്ടത് ഈ മാസം പത്തൊമ്പതിന് മുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം ജാഥ നടത്തിയാൽ മതിയെന്ന് മാണി കോൺഗ്രസ് ജാഥ മാറ്റിവെക്കണമെന്ന ആവശ്യവുമായി മാണി ഗ്രൂപ്പ് നേതാക്കൾ മുഖ്യമന്ത്രിയെ കണ്ടു ജോസ് കെ മാണിയുടെ പേര് വിവാദങ്ങളിലേക്ക് വലിച്ചിടയ്ക്കുന്നത് കോൺഗ്രസിലെ ഒരു വിഭാഗമെന്ന് കേരള കോൺഗ്രസ്സിന് ആക്ഷേപം അറിയാകഥയുടെ മരണാനന്തരം ആലപ്പുഴ സായിയെ വിവാദക്കുരുക്കിലാക്കി കായിക വിദ്യാർത്ഥിനിയുടെ മരണം ആത്മഹത്യക്ക് ശ്രമിച്ച ആര്യാട് സ്വദേശി അപർണ മരിച്ചത് ഇന്നു രാവിലെ സംഭവത്തിൽ അടിയന്തര അന്വേഷണമെന്ന് സായി ഡയറക്ടർ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആലപ്പുഴ ക്യാമ്പസിൽ വിഷക്കായ കഴിച്ച് ഇന്നലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് നാലു കുട്ടികൾ കാരണം ശാരീരിക മാനസിക പീഡനമെന്ന് ബന്ധുക്കൾ മരണമടഞ്ഞ അപർണയെ പരിശീലകൻ മർദ്ദിച്ചിരുന്നതായി പെൺകുട്ടിയുടെ കുടുംബം സ്കൂൾ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഉണ്ടായില്ലെന്നും ആക്ഷേപം ആത്മഹത്യ അന്വേഷിക്കുമെന്ന് കളക്ടർ എൻ പത്മകുമാർ കുട്ടികൾ വിഷക്കായ കഴിച്ചത് കണ്ടെത്താൻ വൈകി ആശുപത്രിയിൽ എത്തിക്കുന്നതിലും കാലതാമസം വിദ്യാർത്ഥികൾക്ക് ശാരീരിക പീഡനം ഉണ്ടായിട്ടില്ലെന്ന് വാർഡൻ ഓൺമി ഫുഡ്വേസ് ഡിസ്പോസൽ കൌമുദി ഹെഡ്ലൈൻസ് പവേഡ് ബൈ എആർഎംസി പ്രസന്നഡ് ബൈ സിനികോൺ പാം സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം